നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. കേരള പോലീസിന്റെ കരുത്തിന്റെയും ഊർജ്ജസ്വലതയുടെയും ഐക്യത്തിന്റെയും മുഖമുദ്രയായ കൊല്ലം റൂറൽ ജില്ലാ പോലീസ് സ്പോർട്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ നടത്തപ്പെടുന്നു. സ്പോർട്സ് മീറ്റിന് നാന്ദി കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണം ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം Range Deputy Inspector General of Police Doctor J Himendranath I P S നിർവഹിച്ചു.
ദീപ്തികുമാർ പരേഡ് പരേഡ് കമാൻഡറായി വരുന്ന ഡി എച്ച് ക്യൂവിന്റെ പെട്രോളാണ് ഈ വഴി മുന്നോട്ട് കടന്നു വരുന്നത്. അതിന്റെ പിറകിലായി ശാസ്താംകോട്ട സബ് ഡിവിഷനും അണിനിരക്കുന്നു. ഈ സമയം കൊല്ലം റൂറൽ ജില്ല ഡി എച്ച് ക്യൂവിന്റെ പ്ലട്ടൂൺ ബഹുമാനപ്പെട്ട ഡി ജി അവറുകൾക്ക് സല്യൂട്ട് നൽകി. അടുത്ത കൊട്ടാരക്കര സബ് ഡിവിഷന്റെ പ്ലട്ടൂണാണ് കടന്നു വരുന്നത്. സല്യൂട്ട് നൽകി. അടുത്തായി പുൽ- പുനലൂർ sub division, Sasthamkotta sub division salute നൽകി പോകുന്നു.
Sports party, advance in review order, by the center, quick march.
Himendranath I P S sir, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കൊല്ലം റൂറൽ ജില്ലാ പോലീസിന്റെ annual sports and athletic meets ഇന്നിവിടെ കൊടിയേറിയിരിക്കുകയാണ്. നല്ലൊരു മാർച്ച് പാസ്റ്റോടുകൂടി നമ്മളത് കൂട്ടയോട്ടവും മാർച്ച് പാസ്റ്റുമായിട്ട് നമ്മളത് ആരംഭിച്ചിരിക്കുകയാണ്. അതിനിവിടെ ദീപശിഖ തെളിഞ്ഞു കഴിഞ്ഞു. ഏറെ ആദരവോടുകൂടി ഈ ഒരു സ്പോർട്സ് മീറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട range D I G Himendranath I P S അവറുകളെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ Kollam rural D P C Shri Vishnu Pradeep I P S, Kollam additional S P Shanikal, A S P Aparna, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹപ്രവർത്തകരെ. So first of all, I congratulate you for this wonderful march past. നല്ല ഒരു കളർഫുള്ളായിട്ട് നല്ലതായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഫിറ്റ്നസ് ഈ ഫിറ്റ്നസ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ സ്പോർട്സിൻ്റെ കാര്യങ്ങൾ. സോ നമ്മൾ job itself demands fitness. അത് ഈ ഫിറ്റ്നസിൻ്റെ മെയിൻ ഉദ്ദേശം not just for our officer safety. ഒരു ഓഫീസർ സേഫ്റ്റി ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആൻഡ് മോറൽ ഡ്യൂട്ടിയാണ്. സോ ഓഫീസർ സേഫ്റ്റി സേഫ്റ്റി ഉണ്ടെങ്കിൽ ഒരു public, the public to whom we serve, the public to whom we protect, so അവർക്ക് ഒരു നല്ല ഒരു അവർ ഭാഗത്ത് നമ്മൾ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. Not just that one, നമ്മൾ ഫിറ്റ്നസ് ആൻഡ് ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ family which are waiting at home, അവർക്ക് ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അറ്റ് the same time നമ്മൾ colleagues whom we work with, so അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. മാനസികവും ആരോഗ്യം നമ്മുടെ പോലീസ് സേവത്തിൽ സേവനത്തിൽ ഏറ്റവും അത്യാവശ്യ ഘടകമാണ്. ആരോഗ്യമുള്ള ശരീ ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സ് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഈ സ്പോർട്സ് മീറ്റ് നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നതിനായി പരിശ്രമിച്ച എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും എൻ്റെ ഹൃദയ നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ സ്പോർട്സ് മീറ്റിലൂടെ മത്സരവേദിയിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ആവേശവും പ്രതിബദ്ധതയും നിങ്ങളുടെ ദൈനംദിന ഔദ്യോഗിക ജീവിതത്തിൽ പ്രതിഫലിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. ആൻഡ് നമ്മൾ പോലീസ് നാച്ചുറലി ഈ ഒരു ഫിറ്റ്നസ് റിലേറ്റഡ് ഒരു ജോബാണത്. അറ്റ് the same time നമ്മൾ ബെസ്റ്റ് നല്ല ഫിറ്റ് ഉണ്ടെങ്കിൽ fit police officer ഉണ്ടെങ്കിൽ it's it signifies ഒരു ബെറ്റർ സർവീസ് ഡെലിവറി. സോ എല്ലാവരും പ്രോപ്പറായിട്ട് ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് നിങ്ങളുള്ള ജോബ് സമയത്ത് കുറച്ച് സമയത്ത് you have to devote towards fitness and also sports അത്. So it will build confidence and also it will raise bar. നമ്മൾ ഒരു service delivery at the same time public confidence ഒരു മികച്ചു പോകാൻ ഒരു സാധ്യതയാണ്. So I wish you all the very best and carry on the spirit of fitness and sportsmanship. So ഇതിലെ ഒരു winning and losing doesn't matter, your participation is the key. So നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, if you if you can't accept losing, if you can't win. So അതിനെ ഇതായിട്ട് സോ എല്ലാവരും പ്രോപ്പറായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, നല്ല ഒരു സ്പോർട്സ്മാൻഷിപ്പ് കൺട്രിബ്യൂട്ട് ചെയ്യുക. ഒരു ടീം വർക്കാണ്, അറ്റ് the same time ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യേണ്ട ഒരു നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് ഇത് ഒരു സ്പോർട്സ് മീറ്റ് അത്. So appreciate D P C for conducting such a good function, at the same time carrying on this responsibility. അവരെ കൂടെ ഉള്ള ടീമും എല്ലാ ഡി വൈ എസ് പിമാർ എല്ലാ ഒഫീഷ്യൽസ് എല്ലാവരും നല്ല രീതിയിൽ അവർ കൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. So enjoy this moment and എല്ലാം നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് വിത്തൗട്ട് വിത്തൗട്ട് എനി ഇഞ്ചുറീസ് നല്ല പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഈ ഫംഗ്ഷൻ മുന്നോട്ട് പോകാം. സോ എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സ്പോർട്സ് മീറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം സ്പോർട്സ് മീറ്റിൻ്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട കൊല്ലം rural D P C Vishnu Pradeep sir, ഉദ്ഘാടനത്തിനായെത്തിയ ബഹുമാനപ്പെട്ട Trivandrum range D I G Himendranath I P S sir, additional P Shanihan sir, മറ്റ് ഡി വൈ എസ് പിമാർ, ഇവിടെ പങ്കെടുക്കാൻ എത്തിയ എല്ലാവർക്കും നമസ്കാരം. സാർ ഇവിടെ പറഞ്ഞ പോലെ തന്നെ വളരെ നല്ലൊരു തുടക്കമായിരുന്നു നമ്മുടെ സ്പോർട്സ് മീറ്റിൻ്റെ. എല്ലാവരുടെയും മാർച്ച് പാസ്റ്റ് വളരെ നല്ലതായിരുന്നു. ഈ ഒരു എനർജിയും സ്പോർട്സ്മാൻ സ്പിരിറ്റും ഒക്കെ ഇനിയുള്ള മൂന്ന് ദിവസവും ഉണ്ടാവട്ടെ. എല്ലാവരും വിജയം എന്നുള്ളതിലുപരി എല്ലാവരും ഒത്തൊരുമിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന നല്ലൊരു സ്പോർട്സ് മീറ്റ് ആവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കൊല്ലം റൂറൽ ജില്ല സംഘടിപ്പിച്ചിട്ടുള്ള ആനുവൽ സ്പോർട്സ് മീറ്റിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്ന കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ T K Vishnupradeep I P S അവർ, ഈ ചടങ്ങ് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിയിട്ടുള്ള ആരാധ്യനായിട്ടുള്ള Thiruvananthapuram range D I G Shri doctor J Himendranath I P S അവർ, പുനലൂർ A S P Aparna madam, മറ്റ് ഡി വൈ എസ് പിമാരെ, പോലീസ് ഉദ്യോഗസ്ഥരെ, നമ്മൾ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആനുവൽ സ്പോർട്സ് മീറ്റിൻ്റെ തുടക്കമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഈ ചടങ്ങ് വളരെ പ്രൗ- പ്രൗഢഗംഭീരമായ തരത്തിലൊരു മാർച്ച് പാസ്റ്റോടു കൂടിയും അതുപോലെ തന്നെ ഒരു ഒരു ശാന്തി ഒരു പ്രകടനത്തോടു കൂടിയുമാണ്, പ്രയാണത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിച്ചത്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ആരാധ്യനായിട്ടുള്ള ഡി ഐ ജി സാറാണ്. ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിലനിർത്തിക്കൊണ്ട് പോലീസിലുള്ള യൂണിറ്റി, അതുപോലെ തന്നെ പരസ്പര സ്നേഹം, സഹകരണം എന്നിവ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മൂന്ന് ദിവസം എന്ന് മാത്രമല്ല, തുടർന്നുള്ള നമ്മുടെ എല്ലാ പോലീസ് വർക്കുകൾക്കും അപ്രകാരം ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്പോർട്സ് മീറ്റിന് അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയനായ ജില്ലാ പോലീസ് മേധാവി, ഈ സ്പോർട്സ് മീറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ Thiruvananthapuram Range Deputy Inspector General of Police Shri Himendranath I P S അവർ, വേദിയിലും സദസ്സിലുമുള്ള ഏറെ ബഹുമാന്യരായ ഓഫീസേഴ്സ്, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്പോർട്സ് മീറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്. പുലമൺ ജംഗ്ഷനിൽ നിന്ന് ദീപശിഖാ പ്രയാണം ആരംഭിച്ച് ബഹുമാനപ്പെട്ട ഡി ഐ ജി ദീപശിഖ സ്വീകരിച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഈ ധന്യമുഹൂർത്തത്തിൽ ഇതിൽ പങ്കെടുത്ത ഓരോരുത്തരോടുമുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഏറെ ആദരണീയനായ കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ വിഷ്ണു പ്രദീപ് T K I P S അവർക്ക് ഈ യോഗത്തിൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ Thiruvananthapuram Deputy Inspector General of Police Shri J Himendranath I P S അവർക്ക് ഈ യോഗത്തിൽ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആദരണീയയായ പുനലൂർ എ എസ് പി അപർണ മാഡത്തിന് ഈ യോഗത്തിൻ്റെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അഡീഷണൽ എസ് പി ഷാനിഖാൻ സാറിന് ഈ യോഗത്തിൻ്റെ പേരിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ഡി വൈ എസ്മാർ, സി ഐമാർ, എസ് എസ് ഐമാർ, എല്ലാ സഹപ്രവർത്തകർക്കും ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ പാർട്ടിസിപ്പൻസിനും മീഡിയ പേഴ്സൺസിനും എല്ലാവർക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.